തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഇരുപത്തി ഏഴാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ: യോഥാം തൻ്റെ ദൈവമായ യഹോവയുടെ മുമ്പാകെ ക്രമമായി നടന്നുകൊണ്ട് അവൻ ബലവാനായി തീർന്നു. ദൈവത്തിൻ്റെ മുമ്പാകെ ക്രമം കെട്ട് നടക്കാതെ ദൈവം മുമ്പാകെ ക്രമത്തിൽ നടക്കുന്ന യോദ്ധാവ് യോഥാം ബലവാനായത്. Keep honoring and obeying God, and you will come into favor, wisdom and promotion bigger than you ever imagined. നീ കഴിഞ്ഞ കാലങ്ങളിൽ നീ ഇമാജിൻ ചെയ്തതിനേക്കാൾ അധികമായി നിന്നെ ഓണർ ചെയ്ത്, നിന്നെ ബലപ്പെടുത്തി, നിന്നെ ശാരീരികമായും മാനസികമായും ആത്മീയമായും ബലപ്പെടുത്തി ദൈവം മുൻപോട്ട് കൊണ്ടുപോകും. സീക്ക് ഗോഡ്, ദൈവത്തെ നോക്കുക. And also blessing will seek after you. അനുഗ്രഹങ്ങൾ നിന്റെ പുറകെ വരും. You may not qualified, talented, how this can happen? കഴിവുള്ളവനായിരിക്കുകയല്ല, അതിന് ക്വാളിഫൈഡും ആയിരിക്കുകയല്ല. ദൈവം അവിടെ അനുഗ്രഹങ്ങൾ ഇറക്കി തരും. നീ ദൈവം മുമ്പാകെ ക്രമം കെട്ടവനാകരുത്. ദൈവം മുമ്പാകെ ക്രമമുള്ളവനാണെങ്കിൽ നീ ബലവാനായിരിക്കും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾ ദൈവം മുമ്പാകെ ക്രമം കെട്ട് നടക്കാതെ ദൈവം മുമ്പാകെ ക്രമമായി ജീവിച്ചാൽ ഞങ്ങൾ ബലവാന്മാരായിരിക്കുമെന്ന് വേദപുസ്തകം ഞങ്ങളെ പഠിപ്പിക്കുന്നു യോഥാമിൻ്റെ അനുഭവത്തിലൂടെ. ഈ വചനം കാണുന്ന, കേൾക്കുന്ന, പറയുന്ന അടിയങ്ങളെല്ലാവരും ഈ ഭൂമിയിൽ ബലവാന്മാരായിരിക്കുന്നത് ദൈവത്തിൻ്റെ കരുണകൃപ ഒന്നുകൊണ്ട് മാത്രമാകുന്നുവല്ലോ. അതിലഹങ്കരിക്കാതെ താഴ്മയോടെ വിനയത്തോടെ വിശുദ്ധിയോടെ നടക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്ന പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർക്കായി, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവീയ കരുണ, ദൈവീയ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചു കൊള്ളണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അവരുടെ ജീവിതത്തിലുള്ള നടപ്പ് ക്രമീകരിക്കുവാൻ യഹോവയുടെ സന്നിധിയിൽ ക്രമമായി നടന്ന യോദ്ധാവിന് വിജയം നൽകിയതുപോലെ നിന്റെ മക്കളുടെ ജീവിതത്തെ ഒരു ബലം കൊടുത്ത്, ജീവൻ നൽകി, ഒരു വിജയം കൊടുത്ത് ഒരു ബലമുള്ളതാക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.